അത് ക്രിയേറ്റ് ചെയ്താരാ? പറയടാ.
എന്നെക്കൊണ്ടത് അമ്മ പറയിപ്പിക്കരുത്.
പറയണം, പറയാതെ വിടില്ല ഞാൻ. ആരാ അത്?
എന്നെ ഈ ബന്ധത്തിൽ തളച്ചിടാൻ ഏറ്റവും കൂടുതൽ വാശി പിടിക്കുന്നത് അമ്മയാ. എന്നെ ചതിക്കുഴിയിൽ വീഴ്ത്തിയത് അമ്മ തന്നെയാ.
നന്ദാ, നീ എന്താ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നേ? കല്യാണം എന്റെ ഇഷ്ടത്തിനനുസരിച്ച് നടത്താൻ ഇങ്ങനെ ഒരു ചീപ്പ് ഡ്രാമ കളിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഒരു കാര്യം തീരുമാനിച്ചാ അത് വരച്ചു വച്ചതുപോലെ പൂർത്തിയാക്കാൻ എനിക്ക് എന്റേതായ വഴികളുണ്ട്. ഞാനൊന്നും മനസ്സ് വെച്ചാ അത് നീ താങ്ങില്ല.
അമ്മയെ വീട്ടിലെ അധികാരി. അമ്മയ്ക്കിവിടെ എന്ത് ചെയ്യാം? അതിന്റെ ഗുണവും ദോഷവും തന്നെ അങ്ങ് അനുഭവിക്കണമെന്നേ ഉള്ളൂ. എനിക്ക് ഒരു എതിർപ്പുമില്ല. പക്ഷേ ഇതെന്റെ ജീവിതമാണ്. ഇനി അങ്ങോട്ട് മരണം വരെ എന്റെ കൂടെ ആര് ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അതിനുള്ള അധികാരം ഞാൻ ആർക്കും തീർന്നു കൊടുത്തിട്ടില്ല. ഇനി ആരെയും ഭയന്ന് എന്റെ നാവ് ചലിക്കാതിരിക്കില്ല.
നിന്നെ ഇത്രയും കാലം വളർത്തിയത് ഞാനാ. ഇനി അങ്ങോട്ടും ഈ ചന്ദ്രോത്ത് തറവാടിന്റെ അന്തസ്സിനൊത്ത് തന്നെ നീ ജീവിക്കും.
ഈ വീടിന്റെ അന്തസ്സിന് ചേരാത്ത ഒന്നും ഞാനിതുവരെ ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ അമ്മ പറയ്, എന്താ ഞാൻ ചെയ്ത തെറ്റ്?
നീ ഒന്നും ചെയ്തില്ലേ? ഇല്ലേ? നീയും മീരയും ഇത്രയും ദിവസം ഈ വീട്ടിൽ കഴിഞ്ഞത് ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ലേ? നീയും അവളും ഒരു മുറിയിൽ ഉറങ്ങിയിട്ടില്ലേ? കുടുംബത്തിൽ പിറന്ന ഒരു പെണ്ണിന്റെ മാനം കവർന്ന് അവളോടൊപ്പം ഇഷ്ടം പോലെ ജീവിച്ചിട്ട് ഇപ്പം നിനക്കവളെ വേണ്ടേ? കൊന്നുകളയും ഞാൻ നിന്നെ.
ഇല്ല, ഞാൻ അവളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
കള്ളം പറയരുത്. നിന്റെ മുറിയിൽ നിന്ന് രാവിലെ അവൾ ഇറങ്ങിപ്പോകുന്നത് കണ്ട സാക്ഷിയുണ്ട്. പറയടി, നീ കണ്ടല്ലേ അവൾ ഇവന്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്? നീ കണ്ടില്ലേ?
ഞാൻ കണ്ടതാ. എന്തിനാടാ ഇങ്ങനെ കള്ളം പറയുന്നേ?
നിങ്ങൾ കണ്ടത് സത്യ, പക്ഷെ നടന്നതൊന്നും അല്ല.
അല്ലേ?
നീ വിളിച്ചില്ലെങ്കിൽ അവൾ എന്തിന് നിന്റെ മുറിയിൽ വന്നു? പറയടാ,
അന്ന് കുടിച്ച് ബോധമില്ലാതെ അവൾ എന്റെ റൂമിൽ വന്ന് കിടന്നയാ.
അവൾ അങ്ങനെ വന്നെങ്കി നിനക്കവളെ പിടിച്ച് പുറത്താക്കായിരുന്നില്ലേ? ഒരു രാത്രി മുഴുവൻ കൂടെ കഴിഞ്ഞിട്ടാണോ പറഞ്ഞു വിടുന്നത്? അതാണോ മര്യാദ?
ഞാൻ ഞാനിതെങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കില്ല. എന്നെ കള്ളനാക്കാനുള്ള ശ്രമമല്ലേ ഇവിടെ നടക്കുന്നേ.
പറയടാ, എന്താ കാര്യമൊന്ന് പറ. വിശ്വസിക്കാൻ പറ്റുന്നതാണെന്ന് നോക്കാം. എന്താന്ന് സംഭവിച്ചത് പറ.
മീര വരുമ്പോ ഞാൻ എന്റെ മുറിയിൽ ഉണ്ടായിരുന്നില്ല. രാവിലെ ഒന്ന് നോക്കുമ്പോഴാ മീരയെ കണ്ടത്.
നീ എവിടെ പോയിരുന്നു പറയ്. നീ എവിടെയായിരുന്നു?
പറയടാ. അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷം നീ പുറത്തു പോയിട്ടില്ല. ആ രാത്രി മുഴുവൻ നീ എവിടെയായിരുന്നു? കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ഇനി നിനക്ക് പറ്റില്ല. നിന്റെ നാവിറങ്ങിപ്പോയോ?
ഞാൻ ഞാൻ ദേവികയുടെ റൂമിലായിരുന്നു.
നീ എന്തായി പറഞ്ഞ? അന്ന് രാത്രി മുതൽ നേരം പുലരുന്നവരെ നീ ദേവികയുടെ റൂമിലായിരുന്നുന്നോ?
അതെ.
ചെറ്റത്തരം പറയുന്നൂടാ. വലിയ പണക്കാരുടെ വീട്ടിൽ ജോലിക്കാരി പെണ്ണുമായിട്ട് അവിഹിത കഥകൾ നടക്കുമായിരിക്കും. പക്ഷെ ചന്ദ്രോത്ത് തറവാട്ടിൽ അതൊന്നും വച്ച് പൊറുപ്പിക്കില്ല ഞാൻ. നിശ്ചയിച്ച കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരു പാവപ്പെട്ട പെണ്ണിന്റെ മാനത്തിന് വില പറഞ്ഞാലുണ്ടല്ലോ നന്ദാ, എന്റെ മകനാണ് നീ എന്ന് ഞാൻ വിചാരിക്കില്ല.
ഇപ്പൊ അമ്മേനെ തല്ലിയില്ലേ? അത് തന്നെയാ എനിക്ക് അമ്മയോട് പറയാനുള്ള മറുപടി. സ്ത്രീകളോട് എങ്ങനെ മാന്യമായി പെരുമാറണമെന്നാ എന്നെ പഠിപ്പിച്ചത് അമ്മയാ. ലോകത്തെവിടെ പോയാലും ആ പാഠം ഞാൻ മറക്കില്ല. പെണ്ണിന്റെ മാനത്തിന് വില പറയാൻ മാത്രം തരം താഴുകയില്ല.
പിന്നെ നീ വിളിച്ചു പറഞ്ഞ എന്താടാ?
എന്തിനാ നീ അവളുടെ റൂമിൽ പോയത്? പറയടാ.
അത് ചേച്ചി, ഞാൻ
ഏയ് മതി, നിർത്ത്. ഇനി അതേക്കുറിച്ചൊരു ക്രോസ് ക്വസ്റ്റ്യൻ വേണ്ട. പോയത് എന്തിനാണെങ്കിലും അത് ഇവിടെ വച്ച് മറന്നേക്കണം. ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ആരും പറഞ്ഞിട്ടുമില്ല, ആരും കേട്ടിട്ടുമില്ല. വേറൊരു കാതിലേക്ക് ഈ വാർത്ത എത്തിയെന്ന് ഞാൻ അറിഞ്ഞ ജന്മം പാഴായി പോവും, കേട്ടല്ലോ?